ഈ മലയാള സിനിമയുടെ അകത്ത് നടക്കുന്ന ഒരുപാട് ദ്രോഹങ്ങൾ, പീഡനങ്ങൾ അതിപ്പോ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടോട് കൂടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ആളുകളുടെ പേരില്ലെങ്കിലും ജനങ്ങൾക്ക് ഇപ്പൊ ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട് ആരാണ് ഇതിന്റെ പിന്നിൽ എന്നുള്ള കാര്യമൊക്കെ. പിന്നെ ഇപ്പോ ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്ത് വന്നതോട് കൂടിയിട്ട് ഏറ്റവും സന്തോഷിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിലത്തെ ഒരാളാണ് വിനയൻ എന്ന് പറയുന്ന ഒരു സംവിധായകൻ. അതോടൊപ്പം തന്നെ ഇപ്പൊ തിലകൻ മരണപ്പെട്ടു, ഇല്ലാന്നുണ്ടെങ്കിൽ തിലകനും നന്നായിട്ട് സന്തോഷിക്കുമായിരുന്നു. പിന്നെ പൃഥ്വിരാജ്, ഇങ്ങനത്തെ ഈ മൂന്ന് പേരിനെയാണ് നമ്മൾ അറിയുന്ന ഈ മൂന്ന് പേരിനെയാണ് ഈ ഒരു അമ്മ സംഘടന നിരോധിച്ചത്. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു. അങ്ങനെ ഈ മൂന്ന് പേരിനെ നിരോധിക്കാൻ കാരണം അവർ ഈ മലയാള സിനിമയിലെ തമ്പ്രാക്കന്മാരിനെ എതിർത്തു എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇപ്പോ ഏറ്റവും സന്തോഷിക്കുന്നത് ഇവരൊക്കെ തന്നെയാണ്. എന്തായാലും തിലകൻ ഇപ്പോ ലോകത്തില്ല, അതുകൊണ്ട് തന്നെ തിലകന് സന്തോഷിക്കാൻ സാധ്യമല്ല. പക്ഷെ ഇവിടെ വിനയൻ വളരെയധികം സന്തോഷിച്ചുകൊണ്ട് വലിയൊരു പോസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ട് ഇതിനെ കുറിച്ചിട്ട്. അപ്പോൾ അതിന്റെ ജസ്റ്റ് ചുരുക്കം പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ്: ഈ തെമ്മാടിത്തരങ്ങളെല്ലാം തുടങ്ങിയത് അവിടെ നിന്ന്. എന്നെ തകർക്കാൻ ശ്രമിച്ച വീരന്മാർ ഇന്ന് ഉടിതുണിയില്ലാതെ നിൽക്കുന്നു, പ്രതികരിച്ച് വിനയൻ. പിന്നെ പറയുന്നത്, എന്നെ 12 വർഷത്തോളമാണ് വിലക്കിയിട്ട് ഇല്ലായ്മ ചെയ്യാൻ നോക്കിയത്, പക്ഷെ ഞാൻ ഇല്ലാതായിട്ടില്ല എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഈ വിനയൻ ഒരു കേസിനൊക്കെ പോയിരുന്നു. ആ കേസിൽ വിനയനാണ് ജയിച്ചത്. അങ്ങനെ എത്ര 4 ലക്ഷം 8 ലക്ഷം എന്തോ പിഴ അമ്മ സംഘടനയോട് വിനയന് കൊടുക്കാനും പറഞ്ഞു. അങ്ങനെ കേസിന് പോയിട്ട് പോലും വിനയൻ വിജയിക്കുകയാണ് ചെയ്തത്. കാരണം ന്യായം ഈ വിനയന്റെ ഭാഗത്താണെന്ന് തെളിയിക്കുന്ന കാര്യങ്ങളായിരുന്നു അതൊക്കെ. പിന്നീട് പറയുന്നത് 2008 ഡിസംബറിലാണ് ഈ ഒരു ശത്രുത തുടങ്ങിയത്, വിനയനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എറണാകുളം സരോവരം പറഞ്ഞ ഹോട്ടലുണ്ട് അത്ര. ആ ഹോട്ടലിൽ ഇരുന്നിട്ടാണ് ഈ 10-15 ആൾക്കാരുടെ, സ്ഥിരമായിട്ടുള്ള 10-15 ആൾക്കാരുണ്ടല്ലോ, അവരുടെ ചർച്ച നടക്കുക. ആരിനൊക്കെ തകർക്കണം, ആരിനൊക്കെ ഇല്ലായ്മ ചെയ്യണം, ആരിനൊക്കെ എടുത്ത് വലിച്ചെറിയണം എന്നൊക്കെ അവരാണ് തീരുമാനിക്കുക. ഏതൊക്കെ നടിമാർ അഭിനയിക്കണം, അഭിനയിക്കണ്ട, ഏതൊക്കെ പെൺകുട്ടികൾ എടുക്കാം എന്നൊക്കെ ഉള്ള തീരുമാനം ഈ സരോവരം ഹോട്ടലിലാണ് നടക്കുന്നത്. അങ്ങനെ അവിടെ വെച്ച് ഈ തമ്പുരാക്കന്മാർ, വിനയൻ പറയാണ്, തമ്പുരാക്കന്മാരൊക്കെ കൂടി ചർച്ച ചെയ്തിട്ട് മാക്ട എന്ന ഈ ഫെഡറേഷൻ, അതായത് ഈ തൊഴിലാളികൾക്കായിട്ടൊരു ഫെഡറേഷൻ ഉണ്ടായിരുന്നു, അത് തകർത്ത് തരിപ്പണമാക്കി. കാരണം മാക്ട എന്ന ഫെഡറേഷൻ ഉണ്ടെങ്കിൽ പിന്നെ തൊഴിലാളികൾക്ക് അവരുടെ അവകാശം കൊടുക്കേണ്ടി വരും. അപ്പൊ അത് ആദ്യം തന്നെ ഇല്ലാതാക്കി എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ നിരവധി ചെറിയ ചെറിയ സംഘടനകൾ ഈ സിനിമാ ലോകത്തുണ്ടായിരുന്നു, സ്ത്രീകൾക്കൊക്കെ ആയിട്ട് തന്നെ അവരുടെ പരാതികൾ പറയാനൊക്കെ. അതൊക്കെ ഓരോന്നോരോന്നായിട്ട് ഈ 15 അംഗ സംഘം ഇല്ലാതാക്കി എന്നാണ് വിനയൻ പറയുന്നത്. പിന്നെ ഇവിടെ പ്രത്യേകിച്ച് പറയുന്നുണ്ട്, ഈ വിനയനെ സപ്പോർട്ട് ചെയ്ത തിലകൻ എന്ന നടൻ, ആ നടനെയും നിങ്ങൾ കണ്ണിലെ കരടായി കരുതി വിലക്കി എന്നിവിടെ പറയുന്നുണ്ട്. മരണം വരെ തിലകന് വിലക്ക് തന്നെയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നിരവധി കാര്യങ്ങളാണ് ഈ ഒരു വിനയൻ പറയുന്നത്. പിന്നെ മനസ്സിലാക്കേണ്ടത്, ഈ സന്തോഷിക്കുന്ന ആൾക്കാരുടെ കൂട്ടത്തില് ഒരാളും കൂടി ഉണ്ട്. അതിപ്പോ 2 ദിവസം മുമ്പ് ഒരാൾ ജയിലിൽ പോയല്ലോ, എന്തോ പിശാചോ ചെകുത്താനോ എന്തോ പറഞ്ഞിട്ടുള്ള ഒരാള്, മറ്റേ മോഹൻലാലിന് എന്തോ പറയുന്നു പറഞ്ഞിട്ട്, അയാളൊക്കെ ആയിരിക്കും ഇപ്പൊ സന്തോഷിക്കുന്ന കൂട്ടരിലുണ്ടാവുക. പിന്നെ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട സുപ്രധാനമായ ഗൗരവതരമായ ഒരു കാര്യമുണ്ട്. അതായത് ഈ സിനിമയിൽ നടക്കുന്ന ഈ പീഡനവും ബലാത്സംഗം തന്നെയാണ്. ഇന്ത്യയിൽ എവിടെയും കാണുന്ന ബലാത്സംഗങ്ങൾ ബലാത്സംഗങ്ങൾ തന്നെയാണ്. ഇപ്പോ ഈ ഒരു പോസ്റ്റിൽ തന്നെ നിങ്ങൾ നോക്കി നോക്കിയേ, ഇത് ജസ്റ്റ് ഞാൻ കുറച്ച് വാർത്തകൾ 24 മണിക്കൂറിന്റെ ഇടയിൽ വന്ന വാർത്തകളൊന്ന് എടുത്ത് പരിശോധിച്ചതാണ്. അതിൽ കാണില്ലേ, 6 ബലാത്സംഗങ്ങൾ ഇവിടെ തന്നെ കാണുന്നുണ്ട്. ചെറിയൊരു പരിശോധനയിൽ നിന്ന് കിട്ടിയതാണ്.
ഒരു ദിവസം തന്നെ പതിനായിരക്കണക്കിന് ബലാത്സംഗങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പൊ ഈ സിനിമാ ലോകത്ത് നടക്കുന്നതും ബലാത്സംഗം തന്നെയാണ്. പിന്നെ എന്തിനാണ് ഇത്രയും ലാഘവത്തോടു കൂടി ഇതെടുക്കുന്നത്? അപ്പൊ ഇതൊക്കെ കൂടി കൂട്ടിയിട്ടാണ് ചില ആൾക്കാർ പറയുന്നത് ഈ ഭാരതം എന്ന രാജ്യത്തിന്റെ പേര് മാറ്റിയിട്ട് വല്ല റേപ്പിസ്ഥാൻ എന്നാക്കുകയായിരിക്കും നല്ലത് എന്നൊക്കെ നിരവധി പേര് പറയുന്നുണ്ട്. അപ്പൊ അവരൊന്നും നമുക്ക് കുറ്റം പറയാൻ സാധ്യമല്ല. ഇവിടെ കണ്ടില്ലേ, ബാംഗ്ലൂരിൽ ഒരു വിദ്യാർത്ഥിനെ പീഡിപ്പിച്ചു, പഞ്ചാബിൽ ഒരു കൂട്ടബലാത്സംഗം ചെയ്ത് കൊന്നു ഒരു സ്ത്രീനെ, യു പിയിൽ മന്ദബുദ്ധിയായിട്ടുള്ള ഒരു പെൺകുട്ടിനെ ബലാത്സംഗം ചെയ്ത് കൊന്നു, വീണ്ടും യു പിയിൽ 14 വയസ്സുള്ള പെൺകുട്ടിനെ അധ്യാപകൻ തന്നെ ബലാത്സംഗം ചെയ്ത് കൊന്നു, വീണ്ടും യു പിയിൽ ഇതാ സ്വന്തം മകളിനെ ഒരാൾ പീഡിപ്പിച്ചു, അതും പോലീസുകാരനായിരുന്നു. പിന്നെ മധ്യപ്രദേശിൽ പ്രായപൂർത്തിയാവാത്ത ഒരു പെൺകുട്ടിനെ പീഡിപ്പിച്ചു. അങ്ങനെ നിരവധി പീഡനങ്ങളാണ് ഓരോ മണിക്കൂറിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അങ്ങനത്തെ സ്ഥലത്താണ് ഈ ഒരു സിനിമാ ലോകത്ത്, ഇതിപ്പോ സിനിമാ ലോകം എന്ന് പറഞ്ഞാൽ കേരളം മാത്രമല്ലല്ലോ, എത്രയോ സംസ്ഥാനങ്ങളില്ലേ. ഓരോ സംസ്ഥാനത്തില് ഇപ്പൊ കേരളത്തിൽ മലയാള സിനിമ മാത്രമേ ഉള്ളൂ, പക്ഷെ ചില സംസ്ഥാനങ്ങളിൽ പോയാൽ 3 ഭാഷയിലൊക്കെയാണ് സിനിമ ഉണ്ടാക്കുന്നത്. അപ്പൊ അത്രക്കധികം സിനിമാ മേഖല വ്യാപിച്ചു കിടക്കാണ് ഇന്ത്യയിൽ. അതിൽ എത്രയോ പ്രവർത്തകർ, അതിൽ എത്രയോ പീഡനങ്ങൾ, എത്രയോ ബലാത്സംഗങ്ങൾ. കേരളത്തിലായത് കാരണം ഒരു കമ്മിറ്റിയൊക്കെ വെച്ചു, മറ്റുള്ള സ്ഥലത്ത് കമ്മിറ്റി വെച്ചാൽ ആ കമ്മിറ്റിക്കാരനെ ചവിട്ടി പുറത്താക്കും, എടുത്തു പോകണം നിന്റെ ഒരു കമ്മിറ്റി എന്നും പറഞ്ഞിട്ട്. അവിടെ ഒന്നും നടക്കൂല. ഒരു അവകാശവും സ്ത്രീകൾക്കൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളാണ് കേരളം വിട്ടു കഴിഞ്ഞാൽ. അപ്പൊ അത്രയും ബലാത്സംഗങ്ങളാണ് സിനിമ മേഖലയിൽ മാത്രം നടക്കുന്നത്. അതിനാണെങ്കിലോ കേസുമില്ല, ശബ്ദമില്ല, ഒന്നുമില്ല. ഇനി കേസ് ഉണ്ടായിട്ടും വലിയ കാര്യമൊന്നുമില്ല, ആരെയും ശിക്ഷിക്കൊന്നുമില്ല. നമുക്ക് തന്നെ അറിയാവുന്നതാണ് രാഷ്ട്രീയ പിടിപാട്, പോലീസുകാരുടെ പിടിപാട്, അത് ഇത് പണത്തിന്റെ പിടിപാട് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാവരും രക്ഷപ്പെട്ടു പോവുകയാണ് ചെയ്യുന്നത്. എന്തായാലും ഇവിടെ ഒരു സിനിമാ നടി, ഒരു ഹിന്ദു സിനിമാ നടിയാണ്. ഈ ഒരു ഹിന്ദു സിനിമാ നടി പറയാണ്, ഇന്ന് മല്ലിക ഷെറാവത്തോ അങ്ങനെ എന്തൊരു പേരാണ്, മല്ലിക ഷെറാവത്ത് അങ്ങനെ ഒരു പേരാണ്. ആ സ്ത്രീ പറയുന്നത് ഇന്ത്യയിൽ നടക്കുന്ന സ്ത്രീ പീഡനങ്ങളെ കുറിച്ച് വളരെ ചുരുക്കത്തിൽ പറയുന്നത് കേട്ടു നോക്കാം.
You exactly why. This is my point of view. With female feticide, infanticide happening on almost a daily basis, with gang rapes making the headlines of every newspaper, with honor killings. Today only I tweeted about it. Today I read in the paper, according to UNFPA, 40% of Indian women, 40% are married below the age of 18. I think it's a very, very regressive state for women. Never going to lie. ये hypocrisy जो है ना हमारे समाज में, ये hypocrisy जिसका जो करते कुछ और हैं, दिखाते कुछ और हैं। तो आप मुझे ये कह रही हैं कि औरतों के साथ अपने समाज में ये अत्याचार हो रहा है, ये रेप्स हो रहे हैं, ये ऑनर किलिंग्स हो रही हैं औरतों के साथ, और कोई मुझसे सवाल पूछता है तो मैं ना बोलूं?
ആ മല്ലിക ഷെറാവത്ത് പറയുന്നത് എന്താണെന്ന് വെച്ചാല്, ഇന്ത്യയിൽ 40% സ്ത്രീകൾ പ്രായപൂർത്തിയാവാതെയാണ് വിവാഹം കഴിക്കുന്നത് ചെറിയ പ്രായത്തിൽ. അതൊന്ന്. മറ്റൊന്ന്, പ്രസവിക്കുമ്പോൾ പെൺകുട്ടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി ബേസിസിലാണ് ഭ്രൂണഹത്യ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ദുരഭിമാനക്കൊല, അത് പല കാരണങ്ങൾ കൊണ്ട് നടക്കുന്നത്. അതൊക്കെ തന്നെ ദിവസം ഓരോ ദിവസം തന്നെ 100ഉം 200ഉമാണ് നടക്കുന്നത്. പക്ഷെ അതിനൊക്കെ മൂടി വെച്ചുകൊണ്ട് പാകിസ്ഥാനിലേക്ക് നോക്കൂ, അഫ്ഗാനിസ്ഥാനിലേക്ക് നോക്കൂ എന്ന് പറഞ്ഞ് നടക്കുകയാണ്. പിന്നെ ബലാത്സംഗങ്ങളുടെ ഒരു നിര. അപ്പോ ഈ ഒരു നടി ചോദിക്കുന്നത്, എന്നോട് ആരെങ്കിലും ഇതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഞാൻ ഭാരതം മഹാനാണ്, ആർച്ച ഭാരത സംസ്കാരമാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കണോ, ഞാൻ എന്താ നുണ പറയണോ എന്നാണ് സ്ത്രീ ചോദിക്കുന്നത്. കാരണം ഇപ്പൊ ഇന്ന് എല്ലാവർക്കും വേണ്ടത് അതാണല്ലോ, നുണ പറയണം. ഇന്ത്യ വളരെ ഏറ്റവും ലോകത്തെ ഏറ്റവും നല്ല രാജ്യമാണെന്ന് പറയണം. പക്ഷെ നടക്കുന്നത് ഫുള്ളാണെങ്കിലോ ഇങ്ങനെ. അവസാനം ഇതിപ്പോ ഹിന്ദു നടികൾ തന്നെ, ഇതിപ്പോ ഒരു മുസ്ലിം നാമധാരി ആയിരുന്നെങ്കിൽ ആരും കേൾക്കൂല. ഇതിപ്പോ ഹിന്ദു നടി തന്നെ പറയാണ് ഇത്രക്കധികം ക്രൂര പീഡനങ്ങളാണ് ഇന്ത്യയിൽ നടക്കുന്നത് എന്നുള്ള കാര്യം. പിന്നെ ബലാത്സംഗത്തിന് ഓരോ രാജ്യങ്ങളിൽ, സൗദി അറേബ്യയിൽ വധശിക്ഷ, ഇറാനിൽ വധശിക്ഷ, ചൈനയിൽ വധശിക്ഷ, UAE വധശിക്ഷ, അഫ്ഗാനിസ്ഥാനിൽ വധശിക്ഷ. പക്ഷെ ഇന്ത്യയിലാണെങ്കിലോ നേരെ പൂമാലട്ട് സ്വീകരിക്കുക, ലഡു ജിലേബി വിതരണം, നീ ബലാത്സംഗം ചെയ്തതല്ലേ നന്നായി ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ബ്രിജ്ഭൂഷൺ സിംഗിനെ കണ്ട ഒരു പോലീസുകാരൻ തൊട്ടിട്ടില്ല. അതേസമയം ബ്രിജ്ഭൂഷൺ സിംഗ് പീഡിപ്പിച്ച സ്ത്രീകളൊക്കെ തെരുവിൽ കിടന്നിട്ട് പോലീസ് വന്ന് തല്ലിച്ചതച്ചു. അപ്പൊ ഇങ്ങനെയാണ് ഇന്ത്യയിൽ നടക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് ഒരു കോമഡിയൻ പറയാണ്, ഞാൻ വരുന്ന രാജ്യത്തിന്റെ പ്രത്യേകത എന്താണെന്ന് അറിയാമോ? അവിടെ ബലാത്സംഗികളെ പൂമാലട്ട് പൂജിക്കുന്ന രാജ്യമാണ് എന്ന് പറയാണ്. പിന്നെ എങ്ങനെയാണ് ബലാത്സംഗങ്ങൾ വർദ്ധിക്കാതിരിക്കുക എന്നും ചോദിക്കുന്നു. ബലാത്സംഗങ്ങൾ വർദ്ധിക്കുക എന്ന് പറയുമ്പോൾ സിനിമാ മേഖല ഉൾപ്പെടെയാണ് ഈ പറയുന്നത്. പിന്നെ ചോർച്ചാജി എന്ന് പറയുന്ന പനോത്തി നോക്കിയാൽ എപ്പോ നോക്കിയാലും പറയുന്നതൊന്ന് ചെയ്യുന്നത് വേറെ ഒന്നാണ്. എന്താ പറയുന്നത്? ഭയം ഉണ്ടാകണം, സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ പ്രതികളുടെ ശിക്ഷ പരസ്യപ്പെടുത്തണം എന്നൊക്കെ പറയാണ്. ആര്? ചോർച്ചാജി. എന്നാലും ഈ ചോർച്ചാജിയുടെ പാർട്ടിക്കാർ ബലാത്സംഗം ചെയ്താൽ പിന്നെ ഒരു ശിക്ഷയില്ല, തിരിഞ്ഞു നോക്കൂല, ആരാണോ പരാതിക്കാർ അവരെ തല്ലിച്ചതച്ച് ജയിലിടുകയും ചെയ്യും. എന്നിട്ട് വന്ന് തള്ളണ്, ഭയമുണ്ടാകണം. എന്ന് വെച്ചാൽ BJPക്കാർ അല്ലാത്തവർ ചെയ്താൽ പിന്നെ ഭയം ഉണ്ടാവണം, പിന്നെ ബുൾഡോസറൊക്കെ ഉണ്ടാവും, അല്ല നെടിലും ഒന്നും ഉണ്ടാവില്ല. ഇനി ഈ സിനിമയിലെ ബലാത്സംഗത്തിനെ കുറിച്ച് രസകരമായ ഒരു സംഗതി ഞാൻ കാണിച്ചു തരാം. അതായത് ബൈജു കൊട്ടാരക്കര എന്ന് പറയുന്ന ഒരാള് ഏതൊരു TV ചാനലിൽ വന്നൊരു ഡിബേറ്റാണ്, അതിൽ പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
ഉച്ചയ്ക്ക് ഒരു നടന്റെ ഒരു അഭിമുഖം എടുത്തിരുന്നു, എല്ലാ ചാനലുകളിലും കാണിക്കുന്നുണ്ടോ, ഈ 24-ലും കാണിച്ചിരുന്നു. അയാള് ഒരുമാതിരി അടിച്ച് ലെവലായി നിൽക്കുന്ന പോലാണ് സംസാരിക്കുന്നത്. എന്നിട്ട് പറയണേ, ഞാൻ ഇരയുടെ കൂടെ ഉണ്ട്, മറ്റേ പിന്നെ എന്താണ് പ്രതിയുടെ കൂടെയുണ്ട്, ആര് ചെയ്താലും ഉണ്ട്, ഇരയുടെ കൂടെ ഞാൻ ഉണ്ടെന്നാണ് ആ നടൻ പറഞ്ഞത്. മലയാളത്തിൽ എല്ലാവരും എടുത്തു പൊക്കിക്കൊണ്ട് നടക്കുന്ന സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വരുന്ന ഒരു നടൻ, അയാൾ പറഞ്ഞത് അങ്ങനെയാണ്. പിന്നീട് ഒരു കാര്യം പറഞ്ഞു, മലയാള സിനിമയിലെ ഒരു നടനാണ് മാക്ട തകർത്തതെന്ന് പറഞ്ഞു. മറ്റാരുമല്ല, ദിലീപാണ് തകർത്തത്. ഞങ്ങളത് 100 തവണ പറഞ്ഞിട്ടുണ്ട്. വിനയനും ഞാനും തിലകൻ ചേട്ടനുമൊക്കെ അടങ്ങുന്ന ഒരു ഗ്രൂപ്പിനെ 10, 12, 13 വർഷത്തോളം ഒരു സിനിമ പോലും ചെയ്യാതാക്കിയത് ഈ കാബാലികന്മാരുടെ ഗ്രൂപ്പാണ്.
കണ്ടില്ലേ? അതായത് മാക്ട തകർത്തത് ദിലീപ് എന്ന നടനാണ്. ദിലീപാണ് കേട്ടോ എല്ലാത്തിനും നേതാവ്. ദിലീപിനെ സത്യത്തിൽ മോഹൻലാലിനും മമ്മൂട്ടിക്കും പേടിയാണ്, എല്ലാവർക്കും പേടിയാണ്. കാരണം ദിലീപ് വന്നതിന് ശേഷം മൂപ്പര് സിനിമ മൊത്തം കണ്ട് ഏറ്റെടുത്തു. സിനിമയിലൊരു ഹിറ്റ്ലറായി മാറിയിരിക്കുകയാണ് ഈ ദിലീപ് എന്ന് പറയുന്ന നടൻ. ദിലീപിനെ പേടിച്ചിട്ട് പുതുമുഖ നടീനടന്മാർ ഒന്നും തന്നെ ഒരു ശബ്ദം പോലും പറയാറില്ല. എന്താണോ ദിലീപ് പറയുന്നത് അത് തന്നെയാണ് സിനിമ മേഖലയിൽ നടക്കുള്ളൂ. അപ്പൊ ആ ദിലീപാണ് മാക്ട തകർത്തത് എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ തിലകൻ, വിനയൻ, പിന്നെ ഇതുപോലത്തെ ആൾക്കാരുടെ ഒക്കെ അന്നം മുട്ടിച്ചതും ദിലീപാണ് എന്നൊക്കെയാണ് ഈ പറയുന്നത്. പിന്നെ ഈ ബൈജു കൊട്ടാരക്കര പറഞ്ഞല്ലോ, ഇന്നൊരു ഇന്റർവ്യൂവിൽ ഒരു നടൻ കള്ളു കുടിച്ച് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അത് ആരാന്നറിയോ? നിങ്ങൾക്ക് സങ്കല്പിക്കാൻ കഴിയുമോ? ഇല്ലാന്നുണ്ടെങ്കിൽ ആ രംഗം ഞാൻ കാണിച്ചു തരാം, കണ്ടു നോക്കി.
റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്.
അങ്ങനെ എല്ലാ മേഖലയിലും ഒരു കമ്മീഷനെ നിയമിച്ചു കഴിഞ്ഞാൽ എല്ലാ കമ്മീഷനും പറയണ്ടാവും ഒരുപാട് കഥകൾ.
ആ മേഖല കേൾക്കൂ, ആദ്യം കേൾക്കൂ, അല്ല ആദ്യം കേൾക്കൂ, ചോദ്യം കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, ഇത് കേൾക്കൂ, അല്ല ചോദ്യം കേൾക്കൂ, അല്ല.
എന്താ ട്രസ്റ്റ് മേഖലകൾ, എല്ലാ മേഖലകളിലും സ്ത്രീയും പുരുഷനും തമ്മിൽ വ്യത്യാസമുണ്ട്, ഇല്ല എന്ന് പറഞ്ഞാലും അല്ലെ?
ആണ് പ്രധാനമായിട്ടുള്ള ആരോപണം.
പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്? ഞാൻ സ്ത്രീയുമായി പീഡിപ്പിക്കാറില്ല, ഞാൻ പീഡിപ്പിക്കുന്നതായി കണ്ടിട്ടില്ല. പുതിയതായി വരുന്ന ഒരു പെൺകുട്ടിക്ക് ഒരിക്കലും ഇവിടെ ആരും പിടിച്ചു വെച്ചിട്ട് ഒന്നും ചെയ്യുന്നില്ല. ഞാൻ എല്ലാവരോടൊപ്പമാണ്. ഇപ്പൊ പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന സ്ത്രീയുടെ ഒപ്പം എനിക്ക് നിൽക്കേണ്ടി വരും. പീഡിപ്പിച്ചു എന്ന് ഒരു സ്ത്രീ ഒരു വ്യക്തിയെ ചൂണ്ടി പറയുന്നുണ്ടെങ്കിൽ അവന്റെ കൂടെയും നിൽക്കേണ്ടി വരും. കാരണം ഞാനത് കണ്ടിട്ടുണ്ടോ? ഉണ്ടോ? അപ്പൊ ആ വ്യക്തി എൻ്റെ സുഹൃത്തോ എൻ്റെ സഹപ്രവർത്തകനോ ആണെങ്കിൽ ഞാൻ ആരുടെ കൂടെ നിൽക്കും?
ഇതാണ് ആ കള്ളുടിയൻ. 24 അവേഴ്സും വെള്ളത്തിലാണ്. മനസ്സിലായില്ലേ? സിനിമയിൽ അഭിനയിക്കുമ്പോൾ മാത്രമായിരിക്കും ചിലപ്പം വെള്ളത്തിൽ നിന്ന് ഇറങ്ങുന്നത്, ബാക്കി എല്ലാ സമയത്തും വെള്ളത്തിലാണ്. എന്ന് മാത്രമല്ല സംസാരിക്കുന്നത് കേട്ടില്ലേ, മൈക്ക് മുമ്പിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞിട്ടാണ് സംസാരിക്കുന്നത്. മുപ്പര വിചാരം അടുത്ത് നിൽക്കണമൊക്കെ സുഹൃത്തുക്കളാണ്. കാരണം മോന്തിട്ടേ ബോധം പോയിക്കണ്. അപ്പൊ ഇയാളെ കുറിച്ചാണ് ആ ബൈജു കൊട്ടാരക്കര പറയുന്നത്. അപ്പൊ മനസ്സിലല്ലേ, ഈ കാണുന്ന സിനിമയിലെ നിറവർണ്ണങ്ങളൊക്കെ വ്യാജമാണ്, വളരെ ഡേഞ്ചറാണ്. പക്ഷെ ഈ ഒരു മേഖല നന്നാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ അഭിപ്രായത്തിൽ പറ്റില്ല എന്ന് തന്നെ പറയണം. കാരണം ഇത് ഇന്ത്യയിൽ മാത്രമല്ല ലോകവ്യാപകമായിട്ട് ഇങ്ങനെ തന്നെയാണ്. അതായത് സ്ത്രീകളെ നന്നായി ചൂഷണം ചെയ്യും. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് സ്ഥിരമായ ഒരു തൊഴിലല്ലല്ലോ. ഒരു നിർമ്മാതാവ് ഒന്ന് സിനിമ ഉണ്ടാക്കുമ്പോൾ മാത്രം കിട്ടുന്ന ഒരു തൊഴിലാണ്. അത് കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ഇല്ല, ഒരു ഭാഗ്യം പോലെയാണ്. അപ്പൊ അതിലേക്ക് കുത്തിക്കയറാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. ആ സമയത്ത് നിനക്ക് ജോലി വേണമെങ്കിൽ കിടന്ന് തരണം എന്നൊക്കെ പറയും. അപ്പൊ അങ്ങനെ ഈ ഒരു മേഖല ഇതേപോലെ തുടരും എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. പിന്നെ ഇത് കോടികളുടെ ബിസിനസ് ചെയ്യുന്ന ഒരു മേഖലയാണ്. ഒരൊറ്റ അടിക്ക് കോടികളാണ് ഇറങ്ങുന്നത്. ആ ഒരു കോടികളാണ് ഇറങ്ങുന്നതോട് കൂടി ചിലപ്പം ആ നിർമ്മാതാവ് പിച്ചച്ചട്ടി പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ നിർമ്മാതാവ് നോക്കുന്നത് എന്താണ്? കുറഞ്ഞ സമയം കൊണ്ട് ഇനി പൈസ പോയാലും വേണ്ട, കുറെ സുന്ദരികളായിട്ടുള്ള സ്ത്രീകളെയും പെൺകുട്ടികളൊക്കെ ഒന്ന് നന്നായിട്ട് ആസ്വദിക്കുക എന്ന ലക്ഷ്യം കൂടി ഈ നിർമ്മാതാവിന്റെ അടുത്തുണ്ടാവും. പിന്നെ നിർമ്മാതാവിന്റെ കൂടെ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്ന സംവിധായകരും നടന്മാരൊക്കെ നന്നായിട്ട് മുതലെടുക്കുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഈ മേഖല ഇതിനേക്കാൾ നന്നാവും എന്നാരും പ്രതീക്ഷിക്കേണ്ട. ഇതിപ്പോ ജസ്റ്റ് ഒരു 5-6 ദിവസം ഒരു വലിയ ഒച്ചയും ബഹളം ഉണ്ടാവും. പിന്നെ അതിനുശേഷം എല്ലാതും അതുപോലെ തന്നെ തുടരും. ഈ പറയുന്ന ഈ ലോബി ഉണ്ടല്ലോ, സിനിമാ മേഖലയുടെ ഉള്ളിലുള്ള ഈ ലോബി, ഈ ഒരു തമ്പ്രാൻ ചമഞ്ഞ് നടക്കുന്ന സംഗതികൾ, അതുപോലെ തന്നെ ഈ കോഴിഗോപിയൊക്കെ ഇതിന്റെ ആളാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതുകൊണ്ടാണ് എനിക്ക് പെണ്ണുങ്ങളെ കെട്ടിപ്പിടിക്കണം കെട്ടിപ്പിടിക്കണം പറഞ്ഞ് നടക്കുന്നുണ്ടല്ലോ, എല്ലാ സ്ഥലത്തും പോയിട്ട് പെണ്ണുങ്ങളെ കെട്ടിപ്പിടിക്കും. അപ്പൊ ഈ ചെമ്പുഗോപിയൊക്കെ ഇതിന്റെ ടോപ്പ് ക്ലാസ് സാധനമാണെന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷെ അതൊന്നും ഇപ്പൊ ആരും പേര് പറയില്ലല്ലോ. അപ്പൊ ഈ ഒരു സംഗതി ഇതുപോലെയാണെങ്കിൽ നന്നായിട്ട് തന്നെ തുടരും. ഈ തമ്പ്രാക്കന്മാരുടെ ഒന്നും തൊടാൻ ആരെ കൊണ്ട് സാധ്യമല്ല. ഇപ്പൊ പിന്നെ തമ്പ്രാക്കന്മാർ കോടീശ്വരന്മാർ മാത്രമല്ല, ഒക്കെ വലിയ വലിയ നേതാക്കന്മാരുമായല്ലോ, രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ. അപ്പൊ ഈ മേഖലനെ തൊടാമെന്നാരും പ്രതീക്ഷിക്കേണ്ട. അതുകൊണ്ടാണല്ലോ ഈ ഒരു റിപ്പോർട്ട് ഇത്ര 4 വർഷം ഈ ഒരു പിണറായി സർക്കാർ പോലും പൂഴ്ത്തി വെച്ചത്. കാരണം രാഷ്ട്രീയക്കാർക്കും ഇതിൽ പങ്കുണ്ട്. രാഷ്ട്രീയക്കാർക്കൊക്കെ കാഴ്ചവെക്കുന്നുണ്ട് പെൺകുട്ടികളെ, പോലീസുകാർക്ക് കാഴ്ചവെക്കുന്നുണ്ട്, ഉത്തരേന്ത്യയിലൊക്കെ അത് തന്നെയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് കേസൊന്നും ഇല്ലാത്തത്. അപ്പൊ ഈ മേഖല അങ്ങനെ ഒറ്റ ദിവസം കൊണ്ട് കഴുകി വൃത്തിയാക്കാന്നൊന്നും ആരും പ്രതീക്ഷിക്കണ്ട. ഇതാണ് എനിക്ക് വീഡിയോയിൽ പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.